1 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ തുക എത്ര? ചോദ്യം 1 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ തുക എത്ര? 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, 1 2 3 4 5 6 7 8 9 10 അല്ലെ? 1 മുതലുള്ള സംഖ്യകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ നിസർഗ സംഖ്യകൾ. 1 മുതലുള്ള സംഖ്യകളെ, 1 മുതൽ എണ്ണുന്ന സംഖ്യകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ നിസർഗ സംഖ്യകൾ. ഇംഗ്ലീഷിൽ നാച്ചുറൽ നമ്പേഴ്സ് എന്നും കൗണ്ടിങ് നമ്പേഴ്സ് എന്നും പോസിറ്റീവ് ഇൻഡിജേഴ്സ് എന്നൊക്കെ പറയാറുണ്ട്. സോ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക, ആദ്യത്തെ എൻ എന്ന് പറഞ്ഞാൽ 1 മുതൽ തുടങ്ങുന്ന എൻ എണ്ണൽ സംഖ്യകളുടെ തുക, അതാണ് കാണാൻ പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കാണുന്ന equation n into n plus 1 divided by 2 ആണ്. ക്ലിയർ ആണല്ലോ? ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കാണുന്ന equation n into n plus 1 divided by 2 ആണ്. ഇതിൽ എൻ എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണമാണ്. എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പദങ്ങളുടെ എണ്ണമാണ്. അപ്പൊ നമ്മുടെ ഈ ക്വസ്റ്റ്യനിൽ എൻ എന്ന് പറഞ്ഞാൽ എത്ര പദങ്ങളുണ്ടെന്നാണ്. 1 മുതൽ 10 വരെ എത്ര പദങ്ങളുണ്ട്? 10 പദങ്ങളുണ്ട് അല്ലെ? അപ്പൊ നമുക്കിവിടെ ഒന്ന് ക്രിയ ചെയ്ത് നോക്കാം. N into n plus 1. അപ്പോൾ 10 ഗുണം n plus 1 എന്ന് പറഞ്ഞാൽ 10 1 കൂട്ടി 11 ഡിവൈഡഡ് ബൈ 2. ക്ലിയർ ആണല്ലോ? സിമ്പിൾ ആണ്. 10 ഹരിക്കണം 2 നമുക്ക് 5 എന്ന് കിട്ടുന്നു. 5 ഗുണം 11 55. അപ്പോൾ ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണ്? 55 ആണ്.